ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മുടെ ഗബ്രുമോൻ്റെ നാലാം മാസത്തെ ഫോട്ടോഷൂട്ടിൻ്റെ ഒരു കൊച്ചു വീഡിയോ ആണ്, മേക്കിംഗ് വീഡിയോ ആണ്. നമ്മളെടുത്ത് നമുക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഓരോ മാസവും ഓരോ രീതിയിലൊക്കെ എടുക്കണമെന്ന്. പക്ഷെ നമ്മുടെ സാഹചര്യം കൊണ്ട് നമുക്ക് പറ്റാതെ പോയി. ഈ തവണ എനിക്കും കൂടെ വയ്യാതായപ്പോഴത്തേനും ഇതും വിചാരിച്ചില്ല. പിന്നെ എൻ്റെ ഒരു ആഗ്രഹമൊക്കെ പറഞ്ഞപ്പം കുറച്ച് ഞാൻ ഒരു വയ്യായ്കയൊക്കെ മാറുന്ന സമയത്താണ് കേട്ടോ നമ്മുടെ ഉള്ള സ്പേസിൽ വെച്ചാണ് കേട്ടോ നമ്മുടെ കുഞ്ഞിനെ വെച്ച് ഫോട്ടോ എടുക്കുന്നത്. നമ്മളല്ലാതെ അകത്തും സ്പേസില്ല, റൂമിനൊക്കെ ഇട കുറവുള്ളതുകൊണ്ട് നമ്മൾ മുറ്റത്ത് പാ വിരിച്ചിട്ട് അതിൽ നല്ല കട്ടിയുള്ള ബെഡ്ഷീറ്റ് വിരിച്ചിട്ട് അതിലാണ് കുഞ്ഞിനെ സേഫായിട്ട് തന്നെ കിടത്തിയിരിക്കുന്നത്. കുഴപ്പമൊന്നുമില്ല. കുഞ്ഞിൻ്റെ കാര്യം നമ്മളെല്ലാ അമ്മമാരും അച്ഛന്മാരും ഒക്കെ ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ അത്രയ്ക്കിതായിട്ടാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഓരോ ഫോട്ടോഷൂട്ട് എടുക്കണം എന്നുള്ളത്. അങ്ങനെ ഞങ്ങളിതാ ഇച്ചായനാണ് കേട്ടോ എല്ലാം സെറ്റ് ചെയ്ത്, ഐഡിയൊക്കെ ഇച്ചായൻ്റെയാണ്. അങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുവാണ്.
അപ്പൊ അതാ ഇച്ചായൻ നാലറിയത്തില്ല ഗൈസ്. എന്റെ ഇച്ചായൻ നാലറിയത്തില്ല. ഇച്ചായൻ നാലറിയത്തില്ല ഇച്ചാ.
അറിയാം.
എന്നിട്ട് പിന്നെ ഇപ്പൊ കൈ കൊണ്ട് കാണിച്ചേ.
അതൊന്നും കൂടെ പ്രാക്ടീസ് ചെയ്ത് നോക്കിയതാ.
ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല ഇച്ചാ.
മതി മതി. അല്ല, ഇപ്പൊ ഞാൻ വെച്ചാണൊക്കെ തന്നെ. ആ, മതി.
മാറിക്ക് പ്രിൻസി, മാറുന്ന മോളെ.
വെട്ടം വന്നേ, വെട്ടം വന്നേ, വെട്ടം വന്നേ. ഏയ് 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 ഏയ്.
അതിനുശേഷം ഇച്ചായൻ ഞങ്ങളുടെ ഫോണിൻ ക്യാമറ തന്നെയാണ് കേട്ടോ ഫോട്ടോ എടുത്തത്. അപ്പോൾ അത് മേളിൽ നിന്ന് കിട്ടാൻ വേണ്ടി ഇച്ചായൻ കസാര കയറി നിന്ന് അമ്മ അപ്പോഴത്തേനും താഴെ നിന്ന് അവനെ ചിരിപ്പിക്കുവാണ് കേട്ടോ. അമ്മയും ഞങ്ങളൊക്കെ ഒരു ഫാമിലി ഫോട്ടോ ഉള്ളവർ വെച്ച് എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും അമ്മമാർ രണ്ടുപേരും റെഡിയായി, ഞാനും റെഡിയായിരുന്നു കേട്ടോ. എനിക്ക് വയ്യായിരുന്നെങ്കിലും ഞാനും കുഞ്ഞിൻ്റെ ഇത് ഓർത്തോട്ട് എന്നോട് റെഡിയാകാൻ പറഞ്ഞ് ഇച്ചായൻ എന്നെ റെഡിയാക്കിയൊക്കെ തന്ന്. അപ്പോൾ അമ്മ അതാ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുവാണേ. അവനങ്ങനെ നോക്കുന്നൊക്കെ ഉണ്ട്, ഇപ്പം അങ്ങനെ അത്യാവശ്യം നോക്കാറൊക്കെ ആയി. അങ്ങനെ നാലാം മാസത്തിലെ ഫോട്ടോഷൂട്ട് എന്നുള്ള ആഗ്രഹം ഞങ്ങളങ്ങനെ സാധിച്ചെടുത്തു. അതൊരു ബെഡ്ഷീറ്റാണ് കേട്ടോ, ആ റെഡ് ഞങ്ങൾ ലവ് ചിഹ്നത്തിന് വെച്ചിരുന്നത്. പിന്നീട് ആണ് ഓർത്തതേ, പക്ഷേ എല്ലാം കൂടെ ബ്ലൂ ആയി പോയല്ലോ എന്ന്. എന്നാലും നമ്മുടെ ആഗ്രഹം വെച്ചിട്ട് നമ്മളങ്ങനെ എടുത്തു. പിന്നെ ഇച്ചായൻ്റെ ഫ്രണ്ട് മേടിച്ചുകൊണ്ട് തന്ന ഡ്രസ്സായിരുന്നു കേട്ടോ അത്. ആ ഇപ്പോഴാണ് ഈ ഫോട്ടോ എടുക്കുന്നതിൻ്റെ അന്നാണ് ആ ഡ്രസ്സ് അവൻ ആദ്യമായിട്ട് ഇടുന്നത്. ആ ഡ്രസ്സ് അവന് പാകമായതും അപ്പോൾ തന്നെയാണ് കേട്ടോ, അതിന് മുന്നേ വലുതായിരുന്നു. അപ്പോൾ അങ്ങനെ ഫോട്ടോയൊക്കെ എടുത്ത് ഞങ്ങളങ്ങനെ കുറേ ഫാമിലി ഫോട്ടോസൊക്കെ എടുത്ത് അടിപൊളിയായിട്ടിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ, thank you.